bhinnasheshi_samvaranam സംബന്ധിച്ച സർക്കാർ നിലപാടിൽ ഇപ്പോഴും ആശങ്കയെന്ന് കാത്തോലിക്ക ബാവ. സർക്കാർ കൈക്കൊണ്ട തീരുമാനം ആശ്വാസകരമല്ല. thiruvananthapuram ത്ത് നടന്ന ചർച്ച വിജയകരമാകണമെങ്കിൽ ഉത്തരവായി ഇറങ്ങണം. സത്വരമായ നടപടി ഉണ്ടാകണമെന്നും ബസേലിയോസ് മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. യെസ്, സർക്കാരുമായി നടത്തിയ ചർച്ച അന്ന് തന്നെ കാത്തോലിക്ക ബാവ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. പ്രതീക്ഷയുണ്ട് എന്ന രീതിയിലായിരുന്നു. സർക്കാരും ആ രീതിയിൽ അത് ലയുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ്. കഴിഞ്ഞ ദിവസവും വിദ്യാഭ്യാസ മന്ത്രി അതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചപ്പോൾ തീരുമാനമായി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ സഭ വീണ്ടും രംഗത്ത് വരികയാണ്. അത് ഉത്തരവായി ഇറക്കിയാൽ മാത്രമേ അതിൽ വിശ്വസിക്കൂ, ഇല്ലെങ്കിൽ പൂർണ്ണ വിശ്വാസം വരൂ എന്ന രീതിയിലാണ് സഭ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. NSSന് കിട്ടിയ ആനുകൂല്യം മായി ബന്ധപ്പെട്ടും പ്രതികരിക്കുന്നുണ്ട്. കോടതിയാണ് അത് തീരുമാനിക്കേണ്ടത്. കോടതിയുടെ തീരുമാനം എങ്ങനെ വരുന്നോ അത് എല്ലാവർക്കും ബാധകമാക്കുമെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് എന്നതാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ സഭ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. സർക്കാർ അത് ഉത്തരവാക്കി ഇറക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്.
പരിഹാരം സുപ്രീം കോടതി ഇന്ന് NSS എന്ന് പറയുന്ന സംഘടനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു റിസർവേഷൻ്റെ വിധി ക്രൈസ്തവ സഭയ്ക്കും ബാധകമായിട്ടുള്ളതാണ് എന്ന് ഉത്തരവിറക്കുവാനായിട്ട് ഇവിടുത്തെ ഭരണാധികാരികൾക്ക് മടിക്കേണ്ട ആവശ്യമില്ല. അതിനെതിരായിട്ട് ഏതെങ്കിലും ഒരു സംഘടനയോ മറ്റുള്ളവരോ ഗവൺമെൻറ്റിൻ്റെ മേൽ യാതൊരു എതിർപ്പുണ്ടാക്കുമെന്നും ഞങ്ങൾ വിചാരിക്കുന്നില്ല. എന്നാൽ അത് ചെയ്യാതെ ക്രൈസ്തവ സഭകളും സുപ്രീം കോടതിയിൽ പോയി വിധി സമ്പാദിക്കണമെന്ന് പറയുന്നത് അത് ക്രൈസ്തവ സഭകളെ അവർ ചെയ്തിരിക്കുന്ന സേവനങ്ങൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ ഒരുപക്ഷെ പരിഗണിക്കാതെ പോകുന്ന ഒരു അവസ്ഥയായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സമൂഹം എല്ലാ മേഖലകളിലും വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ സാമൂഹ്യ സേവന രംഗത്തും ഒരുമിച്ച് നിന്ന് ക്രൈസ്തവ സാക്ഷ്യം നിർവഹിക്കണമെന്നുള്ളതായ ഒരു ആശയമാണ് എല്ലാവരിൽ നിന്നും ഉണ്ടായത്. അത്തരത്തിൽ ക്രൈസ്തവരെ പ്രത്യേകമായി ബാധിക്കുന്നതായ പ്രശ്നങ്ങളിൽ ക്രൈസ്തവ സമൂഹം ഒരുമിച്ച് നിന്ന് അതിനെ അനീതിയുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടുവാൻ, നീതി നിഷേധമുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടുവാൻ ഒരുമിച്ച് ശ്രമിക്കണം, കൂട്ടായി ശ്രമിക്കണമെന്നുള്ള ഒരു തീരുമാനമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
അത്തരത്തിൽ മുന്നോട്ട് പോകുവാനും കേരളത്തിലെ ക്രൈസ്തവർ ഒരുമിച്ച് അവരുടെ സാക്ഷ്യം തുടർന്നു കൊണ്ടുപോകുവാനും അതിന്ന് നടത്തുന്നത് പോലെ തന്നെ ഒട്ടും പുറകോട്ടല്ലാതെ.
യെസ്, അതാണ് കാതോലിക്ക ബാവയാണ് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞതിന്റെ ആകത്തുക ഈ വിഷയത്തിൽ നേരത്തെ സർക്കാരുമായി നടത്തിയിരിക്കുന്ന ചർച്ചകളിൽ തൃപ്തരാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് അത് ഉത്തരവായി വന്നാൽ മാത്രമേ അത് കാര്യമാക്കുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ സർക്കാർ എടുത്തിരിക്കുന്ന നിലപാടിൽ വിശ്വാസത്തിന്റെ പ്രശ്നം വരുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് സഭ സർക്കാരിനെതിരായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, കഴിഞ്ഞ ദിവസം ബിഷപ്പ് സംസാരിച്ചപ്പോഴും ഈ വിഷയത്തിൽ മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ വലിയ പ്രതീക്ഷ പറഞ്ഞിരുന്നു. സർക്കാരിന്റേതും അയഞ്ഞ നിലപാടാണ് ആ വിഷയത്തെ സംബന്ധിച്ച്. ബാക്കി കാര്യങ്ങൾ കോടതി അതിനപ്പുറത്തേക്കുള്ളതെല്ലാം കുറച്ചുകൂടി മയപ്പെടുത്തി കൊണ്ടുപോകാമെന്ന നിലപാട് സർക്കാർ സ്വീകരിക്കുമ്പോഴാണ് സഭ ഈ ഉത്തരവ് ആവശ്യപ്പെടുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് കാതോലിക്ക ബാവ പറഞ്ഞത്?
ധന്യ, പാലായിൽ ചേർന്ന വിവിധ ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരുടെ എക്യുമെനിക്കൽ യോഗത്തിൽ ഈ വിഷയം ഗൗരവതരത്തിൽ ചർച്ച ചെയ്തു. ബസേലിയോസ് കാതോലിക്ക ബാവയ്ക്ക് പുറമെ പാലാ രൂപത അധ്യക്ഷൻ Mar Joseph Kallarangatt, Marthoma CSI Yakobaya Knanaya Yakobaya സഭയുടെ അടക്കം വിവിധ മത മേലധ്യക്ഷന്മാർ ഈ യോഗത്തിൽ പങ്കെടുത്തു. അതോടൊപ്പം തന്നെ അൽമായ പ്രതിനിധികളും ചർച്ച് കൗൺസിൽ, കേരള ചർച്ച് കൗൺസിൽ അംഗങ്ങളും ഈ യോഗത്തിൽ പങ്കെടുത്തു. ഗൗരവതരത്തിൽ bhinnasheshi സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ ഈ യോഗത്തിൽ ചർച്ച ചെയ്തു. അതിനുശേഷമാണ് മാധ്യമങ്ങളെ കണ്ട കാതോലിക്ക ബാവ ഈ വിഷയത്തിൽ ക്രൈസ്തവ സഭകളുടെ ആശങ്ക രേഖപ്പെടുത്തിയത്. bhinnasheshi സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വലിയൊരു പാർശ്വവൽക്കരിക്കപ്പെടുന്ന സമീപനമാണ് സഭകൾക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. അതിൽ അടിയന്തരമായൊരു നടപടി ഉണ്ടാവണമെന്നുള്ള ആവശ്യമാണ് കാതോലിക്ക ബാവ മുന്നോട്ട് വെച്ചത്. പ്രധാനമായും സർക്കാർ പറയുന്നു അനുകൂലമായ നടപടികളിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോഴും അത് സംബന്ധിച്ച് വാക്കാലുള്ള ഉറപ്പല്ല വേണ്ടത്, അത് സർക്കാർ ഉത്തരവായി പുറത്തിറങ്ങേണ്ടതാണ്. സഭകൾക്ക് ആശ്വാസകരമായ നടപടി, സഭകൾ ചെയ്തിരിക്കുന്ന, സഭ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ചെയ്തിരിക്കുന്ന, നാടിന് ചെയ്തിരിക്കുന്ന പുരോഗമനപരമായ ഇടപെടലുകൾ, വിദ്യാഭ്യാസ രംഗത്തെ ഇടപെടലുകൾ അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചത്. അനേക ആയിരം അധ്യാപക നിയമനങ്ങൾ ഈ bhinnasheshi സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിസന്ധി നേരിടുന്നു. അടിയന്തരമായി സർക്കാർ ഉത്തരവായി ഇത് പുറത്തിറക്കണമെന്നുള്ള ആവശ്യമാണ് കാതോലിക്ക ബാവ മുന്നോട്ട് വെച്ചത്.